നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. anumol നമ്മളെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. അതായത് നമുക്കറിയാലോ, കുറച്ചു നേരം ഇവിടെ നമുക്ക് ഹോട്ട്സ്റ്റാർ ഒന്നും കിട്ടില്ലായിരുന്നു, ഹോട്ട്സ്റ്റാർ കട്ടായിരുന്നു. അതുമല്ല ചില പേപ്പട്ടികൾ പലയിടത്തും നിന്ന് കുറച്ചത് കൊണ്ട് ആ പേപ്പട്ടികൾക്കുള്ള മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിൽ കുറച്ചു നേരം എനിക്ക് ലൈവ് വിട്ടുപോയി. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അനുമോളാണ് സെക്കൻഡ്, അതായത് ആര്യൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാവ കളക്ട് ചെയ്തത് അനുമോളാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയത് ഈ പറയുന്ന ആദില എന്തായാലും അക്ബറിന്റെ നിന്ന് മോഷ്ടിച്ചല്ലോ, അതിൽ നിന്ന് ചിലപ്പോൾ ഈ അനുമോൾക്ക് കൊടുത്തിട്ടുണ്ടാവും, അല്ലാതെ അവൾക്ക് ഇങ്ങനെ ഇത്രയും കിട്ടുമെന്നാണ് സത്യത്തിൽ ഞാൻ കരുതിയത് ഈ എപ്പിസോഡ് കാണുന്നത് വരെ. ഇപ്പൊ മെയിൻ എപ്പിസോഡ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. മെയിൻ എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായത് അവളെ ഒറ്റയ്ക്ക് നിന്ന് കളക്ട് ചെയ്തതാണ്. സമ്മതിക്കണം കേട്ടോ, ഇത്രയും തടിമാടന്മാർ ഇതിനകത്ത് ഉണ്ടായിട്ട് പോലും ഏ ഒരു രണ്ട് ഞാൻ പൊക്കേ ഉള്ളൂ ഏ എന്നിട്ട് പോലും ഇത്രയും സാധനം അവള് കളക്ട് ചെയ്തു. സമ്മതിക്കണം, സമ്മതിക്കണം, സമ്മതിക്കണം. ഒരു ടാസ്കിൽ ഒരു വകയും ചെയ്യില്ല എന്ന് ഇവിടെ നിരന്തരം ഓരോരുത്തർ വന്ന് അവൾക്കെതിരായിട്ട് ഇങ്ങനെ കമന്റ് ഇട്ടുകൊണ്ടിരുന്നു. ഇപ്പൊ അവള് തെളിയിച്ചു, ടാസ്കിൽ ഞാൻ പെർഫോം ചെയ്യും. അവൾക്ക് അത് കോമ്പറ്റീറ്റ് ചെയ്യാൻ അത്ര ഉള്ള ആരോഗ്യം ഇല്ലാഞ്ഞിട്ട് പോലും ഞാൻ ചിരിച്ചു പോയി കേട്ടോ. ഞാൻ ആലോചിച്ച്, ആകെ കൂടി രണ്ട് ഞാൻ പൊക്കോളൂ, എന്തിനാ അതിന്റെ ഇടയിൽ പോയി കിടന്ന് ഇങ്ങനെ വിളിക്കുന്നത്? ഏതിന്റെ ഇടയിൽ, ഏത് ടാസ്കിന്റെ ഇടയിൽ നുഴഞ്ഞങ്ങ് കയറി ഏ അവൾക്ക് പറ്റണത് അവള് ചെയ്യും. നുഴഞ്ഞ് കയറി കണ്ടുകൂടായിരുന്നു, നുഴഞ്ഞ് കയറി എടുത്തു. അതായത് മൂന്നാമത്തെ ടാസ്കിലാണ് ഇവൾക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത്. എനിക്ക് മനസ്സിലായ ഒരു കേസ്, ഈ അനീഷ് ആദ്യം നിന്നില്ല ആ സ്ഥലത്ത്, അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കോൺ ഫ്രണ്ടിലാണ് നിൽക്കണമെങ്കിൽ ഒരുപാട് പാവകളെ എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അനീഷിന് തുടക്കം കുറെ പാവകൾ കിട്ടിയത്. അത് ആർക്ക് പിടിക്കുന്നില്ല, നമ്മൾ അക്ബറിന് പിടിക്കുന്നു. അനീഷ് കുറെ കൊണ്ടുപോണ്, കൊണ്ടുപോകണമെങ്കിൽ അവന്റെ കഴിവ് കൊണ്ട് അവൻ കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ. ഏ അപ്പൊ അതുപോലെ ആ സ്ഥാനത്താണ് മൂന്നാമത് ഈ പറയുന്ന anumol വന്നത്. anumol ഒന്നും അവൾക്ക് കുറെ കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് ആരെ ഇന്നും അവൾ ഒന്നും മാറ്റില്ല. അതായത് മോഷ്ടിച്ച സാധനം കൊണ്ട് കൊടുക്കാൻ ഇവൾക്ക് വേണ്ടാന്ന് പറഞ്ഞെന്നാ കേൾക്കണത്. ഞാൻ കണ്ടില്ല, ലൈവ് കൊണ്ടു വന്നു, അവൾക്കത് വേണ്ട, നീ എടുത്തു എന്ന് പറഞ്ഞ് അവളെ ഒറ്റയ്ക്ക് നിന്ന്. അപ്പൊ അവള് പറഞ്ഞ സത്യമാണ്, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എടുത്ത ഇതാണ് സംഭവം. അപ്പൊ അവളെ നിന്ന് രണ്ടു മൂന്നെണ്ണം ഈ പറയുന്ന നെവിൻ അവളെ കാലിന്റെ ഇടയിൽ കൂടി എടുത്തിട്ട് കൊണ്ടുപോയി. അതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ്, ഇല്ലെങ്കിൽ ഫസ്റ്റ് ആണ്. അതായത് ഇവിടെ ആരോ ആദിലെ ആരോ പറയുന്നുണ്ട് ഈ അക്ബറിന്റെ ബാക്കി അഞ്ചു പാവ എന്തോ ഉണ്ടായിരുന്നു. ഈ അഞ്ചു പാവ എവിടെ പോയി? ഈ അക്ബറിന്റെ ബാക്കി അഞ്ചു പാവ ആർക്ക് കൊടുത്തു? ആര്യന് കൊടുത്തു. ആർക്കെങ്കിലും കൊടുക്കണമല്ലോ, അവിടെ ആര്യന് കൊടുത്തു. അതുകൊണ്ടാണ് ആര്യന് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റും ആയത്, ഇവൾക്ക് നൂറ്റി ഇരുപത് പോയിന്റും. അതായത് ഏതാണ്ട് ഇരുപത് അഞ്ച് പാവയുടെ വ്യത്യാസമേ ഉള്ളൂ. ആര്യനും ഈ പറയുന്ന അനുമോളും തമ്മിൽ അഞ്ച് പാവയുടെ വ്യത്യാസമേ ഉള്ളൂ. വെൽ ഡൺ, അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് കിടിലമായിട്ടാണ് ഇന്ന് anumol ടാസ്ക് കളിച്ചത് എന്ന് പറയേണ്ടതായിട്ട്. കാരണം അവിടെയൊക്കെ നോക്കുമ്പോൾ എല്ലാ പെണ്ണുങ്ങളും മാറി നിൽക്കുമ്പോൾ എല്ലാവരും കളിച്ചുവെങ്കിലും അതിന്റെ ഇടയിൽ പിന്നെ കുറെ കരച്ചിലായി, ബഹളമായി, പിന്നെ എന്നെ എന്ത് ചെയ്ത് പിടിച്ചു തള്ളി, എന്തെന്താ കൊണ്ടുപോയി, അതൊക്കെ അതൊക്കെ ഞാൻ ടാസ്ക് അതൊക്കെ ഈ അതിനൊക്കെ ഞാൻ ഈ പറയുന്ന എന്താണ് അക്ബറെ കുറ്റം പറയാൻ ഞാൻ ആളല്ല, ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം പറയുമ്പോൾ ആ ടാസ്കിന്റെ ഇടയിൽ അങ്ങനെ നിന്നിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളത് ന്യായീകരണം. പിന്നെ ഇത് അനുഭവിച്ചത് അതിന്റെ ഇടയിൽ ഇരുന്ന് പിരിഞ്ഞി പപ്പടമായത് ഈ പറയുന്ന അനുമോൾക്കാണ്. അപ്പൊ അവൾക്ക് ആ വേദന ഉണ്ടാവും. ആ വേദന ഉണ്ടാകുമ്പോ അവൾക്ക് പറയാനുള്ള സങ്കടം അവൾ പറഞ്ഞു. കാരണം ആണുങ്ങളെ പോലെ അവൾ എല്ലാവരുടെയും ഇടയിൽ ഇങ്ങനെ പെട്ടുപോകുമ്പോ അവൾക്ക് ശ്വാസം മുട്ടി കാണും, ഇവിടെ മൂക്ക് മുറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ആ ദേഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഈ പറയുന്ന നമ്പർ വൺ കള്ളൻ, ഏ കള്ളൻ ചെയ്തിട്ട് പോലും ഒരു ഉളുപ്പില്ലാതെ ആ കള്ളൻ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അവിടെ മോഷ്ടിച്ചതാരാണ്? ആദില മോഷ്ടിച്ചു. ആദില മോഷ്ടിക്കാൻ കാരണം ആദില പറയുന്നവരുടെ ന്യായമുണ്ട്. കാരണം ഈ ടാസ്കിൽ തന്നെ പറയുന്നുണ്ട്, മൂന്ന് ടാസ്ക് കഴിയുമ്പോൾ മൂന്ന് ബസർ, അതായത് മൂന്ന് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ പാവകളെ എണ്ണ എണ്ണത്തുള്ളൂ. അതുവരെ പാവ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്യം ആർക്കാണ്? ഈ പറയുന്ന അവർക്ക് തന്നെയാണ്. ആരുടെ പാവയാണോ അവരുടെ പാവ അവർ തന്നെ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പോ ആദില പറയുന്നുണ്ട് അവൻ തിണ്ണമിടക്ക് മിടുക്കുകൊണ്ട് അല്ലെങ്കിൽ അവന്റെ ശാരീരിക ക്ഷമത കൊണ്ട് അവൻ പാവ അടിച്ചു മാറ്റി, നമുക്കതിന് പറ്റാത്തതുകൊണ്ട് ഞാൻ ബുദ്ധി പ്രയോഗിച്ചു. ഒന്നും പറയാനില്ല അതിനകത്ത്. ആദിലെ നമുക്കിതിനകത്ത് ഒരു കുറ്റവും പറയാനില്ല. ഈ പറയുന്ന ആര് നെവിനെ നെവിനെ പണ്ട് മുതലേ മോഷണമാണ്. പിന്നെ നെവിൻ മോഷ്ടിക്കാൻ മാത്രം ഒന്നുമില്ല, മറ്റുള്ളവർ മോഷ്ടിക്കുമ്പോഴാണ് വേറെ എന്തൊക്കെ വരുന്നത്. അപ്പൊ നെവിൻ ആര് ആകെ കൂടി സാവുമോന് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. അതെന്ത് ചെയ്തു? അതുവരെ അടിച്ചു മാറ്റി. അടിച്ചു മാറ്റിയത് പോട്ടെ, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയണേ ഇവരൊക്കെ വേറെ തൊഴിലില്ല, ഇങ്ങനെ വല്ലവരെയും കട്ടെന്തിനിങ്ങനെ ജയിക്കുന്നു എന്ന് പറയുന്നു. അതുമല്ല, ലിവിങ് ഏരിയയിൽ വന്നിരുന്നു കൊണ്ട് അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നീ കള്ളിയാണ്, നീ ചപ്പാത്തി കട്ടു, നീ നീ പഞ്ചസാര കട്ടു, നീ മറ്റത് കട്ടു, നീ ലോക കള്ളിയാണെന്ന് പറയാൻ ഉളുപ്പുണ്ടോ നിനക്ക്? ഏ എടാ ഉളുപ്പുണ്ടാടാ നെവിനെ നിനക്ക്? ഇന്ന് എന്തൊക്കെയാ നീ ചെയ്തത്? ഏ ഇന്ന് എന്തൊക്കെയാണ് നീ ചെയ്തത്? അപ്പോ ഇന്ന് അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിച്ചു വരാം. അപ്പൊ ഇന്നത്തെ കേസില് ഈ പറയുന്ന അക്ബറിന്റെ കരച്ചിൽ നമുക്ക് കാണേണ്ടതായിട്ട് വന്നു. അക്ബർ പൊട്ടിക്കരയുന്നുണ്ട്. അക്ബറെ മനസ്സിലാക്കണം, അക്ബറെ ഇതുപോലെ അധ്വാനിച്ചെടുക്കുന്ന സാധനങ്ങൾ പലരും എടുത്തുകൊണ്ട് പോകുമ്പോ ഏഹ് ഇതുപോലെ വേദന ഉണ്ടാവും. ഇപ്പൊ സങ്കടം വന്നു, ഞാൻ അധ്വാനിച്ച സങ്കടം, അതുപോലെ തന്നെയാണ് anumol കരഞ്ഞത്. പിന്നെ അക്ബർ തള്ളിയതോ അല്ലെങ്കിൽ അതൊന്നും ഈ പറയുന്ന പിന്നീട് മനഃപൂർവ്വമാണെന്നോ അതിലെ അക്ബർ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ ടാസ്ക് അങ്ങനെ തന്നെയാണ്. അതിനകത്ത് തള്ളാതെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഷാനവാസ് ഷാനവാസ് ആദ്യം കയറി, പിന്നെ ഇതിന്റെ ഇടയിൽ കിടന്നിട്ട് വീണ്ടും ഇത് ഇതുപോലുള്ള എന്തെങ്കിലും ആ പിന്നീട് ആരോപണങ്ങൾ കേൾക്കുന്നു. അവ പതുക്കെ മാറി നിന്നു. പിന്നെ ആ നമ്മുടെ സാബുമോൻ കുറച്ചെടുക്കാൻ ശ്രമിച്ചു, അവനും കയറി തള്ളാൻ വേണ്ടി നിന്നില്ല. അതിൽ ആരേട്ടൻ അടുത്ത ആഴ്ച വരുമ്പോൾ എന്ത് ചെയ്യും, അവനും ചോദിക്കും എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളത്. അത് ചോദിച്ച് കുറച്ച് വഴക്ക് കിട്ടിയാലും ഒരു പരിധി വരെ ഇതിലൊക്കെ പോയി ഇടപെടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പക്ഷെ അനുമോളുടെ കേസ് വീണ്ടും എടുത്തു പറയണം, എന്താണ് വളരെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയാം. anumol അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ആ രീതിയിലാണ് ടാസ്ക് എടുത്തത്. അപ്പം ആര്യനെ അക്ബറിന്റെ അഞ്ചു പാവയും കൂടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ആര്യൻ അനുമോളുടെ താഴെ വന്നെ.
ഇവിടെ ഇത്രയും സഹിച്ച് രണ്ട് ഞാണ് പൊക്കവും വെച്ചുകൊണ്ട് ഏഹ് ഇത്രയും ഫൈറ്റ് ചെയ്ത് ഇത്രയും ഒക്കെ ചെയ്തിട്ട് അവള് കളക്ട് ചെയ്യുന്നുള്ളൂടെ. അത് നിങ്ങൾ അതെങ്കിലും ഒന്ന് അംഗീകരിക്കുക, ഏഹ് അതെങ്കിലും ഒന്ന് അംഗീകരിക്കുക എന്നുള്ളതാണ്. അപ്പോ എന്താണ് അക്ബർ അവസാനം അക്ബറിന് ഒന്നുമില്ലാത്ത രീതിയിലായി. അക്ബർ കിട്ടിയത് കൂടി കൊടുത്ത് എത്ര പോയിന്റ് അക്ബറിന് പത്തിരുപത്തഞ്ച് പോയിന്റ് പിന്നെ പാവള ഞാൻ എടുത്തതാണ്, പക്ഷെ എന്റെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ല. അവൻ അന്ന് നേരത്തെ പറഞ്ഞ പത്തെണ്ണമാണ് മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞത്. പത്തെണ്ണം പത്തെണ്ണം മോഷ്ടിച്ച് ബാക്കി പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. ആ പതിനഞ്ചെണ്ണം എന്ത് ചെയ്ത് അക്ബർ? എനിക്ക് മനസ്സിലായില്ല. താങ്കളെ ഇന്ന് മോഷ്ടിച്ചിട്ട് പോയെന്ന് പറഞ്ഞ ആ പത്തെണ്ണമാണ്, ബാക്കി വരുന്ന സാധനങ്ങൾ നീ ആർക്ക് കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയുള്ള എല്ലാവരും വിചാരിച്ചു വെച്ചിരുന്ന അനുമോളാണ് മോഷ്ടിച്ചത്. അക്ബർ ആര്യനൊക്കെ വിചാരിച്ചിരിക്കുന്ന ഈ പറയുന്ന അനുമോൾക്ക് അവസാന റൗണ്ടിൽ ഇത്രയും എങ്ങനെ കിട്ടി? ഏഹ് അപ്പോ ഈ ആദില മോഷ്ടിച്ചിട്ട് അല്ലെങ്കിൽ ആദിലയോ മറ്റാരോ മോഷ്ടിച്ചിട്ട് ഇവര് തമ്മിൽ അങ്ങോട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ട് തുല്യമായിട്ട് വീതിച്ചെടുത്തു എന്നാണ് ഇവര് പറയുന്നത്. പക്ഷെ ഞാനും വിചാരിച്ചു അങ്ങനെ ആയിരിക്കും എന്ന് കരുതിയത്. കാരണം ഇവർക്ക് എത്ര കിട്ടി പിന്നീട് അറിയുന്നത് അവൾ അത് എടുത്തത് തന്നെയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് കുറച്ച് അനീഷിന്റെ കുറെ സംഭവങ്ങളുണ്ട്. അനീഷ് മാറണ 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 അക്ബറേ അക്ബറേ എന്നാണ് വിളിക്കുന്നത്. അക്ബറിനെ പിടിച്ചു വെച്ച് കടിക്കുന്നുണ്ട്, അക്ബർ ഒരു അടി കൊടുക്കുന്നുണ്ട്. ഇത് പട്ടിയാ അപ്പൊ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വെച്ച് കടി കടിക്കാൻ, ഇങ്ങനെ കൈ പിടിച്ചു വലിച്ചു വെച്ച് കടിക്കുക. പെണ്ണുങ്ങൾക്കാണ് ഈ കടിയുള്ളത്. എന്ന് വെച്ചാൽ വേറെ ശാരീരികമായിട്ട് നേരിടാൻ പറ്റാത്ത പെണ്ണുങ്ങൾക്കാണ് ഈ കടിയും അള്ളലൊക്കെ ഉള്ളത്. ഈ എവന് കൊടുത്തോല്ലോ, നെവിന് കൊടുത്തോല്ലോ, അവളെ പാന്റിന്റെ ഇടയിൽ കൂടെ ഊർന്നു പോയ സാധനം അവൻ ആരെയൊക്കെ മൂലത്തിന്റെ ഇടയിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്നാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ അടിയിൽ കൂടിയാണ് നോക്കുന്നത്, തറയിൽ എവിടെ കിടക്കും എന്നുള്ളത്. ഏഹ് അപ്പൊ കടിക്കുന്നു, അവൻ അടിക്കുന്നു. എന്തിനാ ചൂടാ? അനീഷ് ഇത് ആദ്യമായിട്ടല്ല കടിക്കുന്നത്. ഇതിന് മുമ്പ് ഷാനവാസിന്റെ കൈ കടിച്ചു ഓർമ്മ നാലോ അഞ്ചോ പല്ല് താന്നിരുന്നു അതവിടെ. അപ്പോ ഇങ്ങനെയായി. ഇനി ഈ ലാസ്റ്റത്തെ ഒരു വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇവിടെ അനുമോളും ഈ പറയുന്ന നെവിൻ നെവിൻ എന്തൊരു വെറുപ്പില്ല ആ ആ ഒരു പെൺകുട്ടിയെ കയറി ഒന്ന് പിടി വലി ബഹളം. ഇവിടെ എനിക്കിന് ക്ലാരിറ്റി ഇല്ല. അതെനിക്ക് ലൈവ് കണ്ടതിന് ശേഷമേ എനിക്കതിന്റെ ക്ലാരിറ്റിയോട് പറയാൻ സാധിക്കുള്ളൂ. അത് ക്ലാരിറ്റി ഇല്ല പറയാൻ കാരണം ആ ഈ പറയുന്ന ആര്യന് വിശക്കുന്നു എന്ന് പറയുന്നു. ആ മുട്ട ഓംലേറ്റ്, അവർ എല്ലാവർക്കും ഓരോ മുട്ട ഉണ്ട്. മുട്ട ഓംലേറ്റ് അടിക്കാൻ വേണ്ടി പോകുന്നു. അവിടെ കടലമാവോ ആ അങ്ങനെ എന്തോ ഇരിക്കുന്നു, അത് ചുടുന്നു. ആ ചുട്ടിൽ ഇടയ്ക്കൊക്കെ ഈ ഇവിടെ വഴക്ക് നടക്കുമ്പോഴൊക്കെ ഈ anumol എന്തൊക്കെ പറയുന്നു. പക്ഷെ anumol നമുക്ക് മ്യൂട്ടാണ്, കേൾക്കാൻ പറ്റുന്നില്ല. അവസാനം anumol രണ്ട് ഈ കടലമാവിലെ മുട്ട എന്തോ വെച്ച് രണ്ട് ദോശ കൊണ്ടുവന്ന് ഇവള് ഈ ഈ ഇവരെ സ്ലീപ്പിംഗ് ഏരിയയിലേക്ക്, അവരുടെ ബെഡ്റൂമിലേക്കാണ് വരുന്നത്. അവിടെ വരുമ്പോ അപ്പൊ എന്റെ ഒരു കൺഫ്യൂഷൻ ഇതാണ്, ഇവള് ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും anumol അങ്ങനെ കൊണ്ടുവരത്തില്ല. അത് രണ്ട് ദോശ അവൾ ഒറ്റയ്ക്ക് കഴിക്കാൻ വേണ്ടി അവള് അവള് അവൾ എടുക്കത്തുമില്ല. അവിടെ കൊണ്ടുവന്നത് ഇവർക്ക് എല്ലാവർക്കും കൂടി പങ്കിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അതിനു മുമ്പേ ആദില നൂറ ഇവിടെ വന്ന് അവളൊരു തമ്പുരാട്ടിയാണ്. അവര് പറയുന്നതിലൊരു കാര്യമുണ്ട്. അതായത് ആദില തൊട്ട് മുമ്പ് എന്താണ് വന്ന് പറഞ്ഞ് ഇതുപോലെ ഞാൻ കുറച്ച് പയറെടുത്തു, ഞാൻ ഇവിടുന്ന് കുറച്ച് പയറെടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഇവള് ഇവള് പറഞ്ഞു, എന്താണ് നീ എന്തിന് പയറെടുത്തത്, എല്ലാവർക്കും ഉള്ള റേഷനല്ലേ, എന്തിന് പയറെടുത്തു എന്ന് ചോദിച്ചു. അപ്പൊ ഇവള് പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞു ഉറക്കെ വിളിച്ച് ഇവിടെ എല്ലാവരും കൂവി അറിയിക്കണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ കൂവി അറിയിച്ചതല്ല, അത് മോശമാണെന്ന് പറഞ്ഞ അതല്ല. അപ്പൊ അത് എല്ലാവർക്കും ഉള്ള റേഷൻ അല്ലേ, അപ്പൊ ഇത് പിന്നെ എല്ലാവർക്കും ഉള്ള റേഷൻ അല്ലേ എന്ന് ആദിലയും നൂറയും ചോദിക്കുന്നത് സത്യമാണ്. ഈ ഒരു പെർസ്പെക്റ്റീവിൽ ചിന്തിച്ചാൽ അത് സത്യമാണ്. അപ്പൊ അനുവിന് മറ്റുള്ളവരെടുക്കുമ്പോൾ അത് കുറ്റമാണെങ്കിൽ അനുവിനെ എടുക്കാൻ പാടില്ല. പക്ഷെ എന്റെ ചോദ്യം അതല്ല, ഇവളിതെടുത്ത് ഇവൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. ഇവൾ ഇത് എടുത്തുകൊണ്ട് എന്തിന് ഈ റൂമിലോട്ട് വന്നു? ബെഡ്റൂമിലോട്ട് എല്ലാവരെയും കാണിക്കെ ഈ രണ്ട് ദോശയും വെച്ചിട്ട് അവൾ ഒരിക്കലും വരത്തില്ല. അവിടെ ഉള്ളവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. അത് ഈ പറയുന്ന എപ്പിസോഡിൽ മനഃപൂർവ്വം ആ ഒരു സംഭവം അവള് അവളെ വായിൽ നിന്ന് വരുന്നതോ ഒന്നും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതിനി ക്ലിയർ ആവണമെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലൈവ് ആണ്, ലൈവ് ഇനി അത് വരത്തുള്ളൂ. ഇനി അതിനുശേഷം ഈ പറയുന്ന എന്ത് എവന് കുരുപൊട്ടി, ആർക്ക് നെവിന് കുരുപൊട്ടി, നെവിൻ വന്ന് അവളെ ശാരീരികമായിട്ട് പിടിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നു. കുറെ തടിമാടന്മാരുണ്ട്, അവന്മാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഒറ്റ എണ്ണം വന്ന് പിടിച്ചു മാറ്റാൻ വേണ്ടി പോരുന്നില്ല. അവൻ അങ്ങോട്ട് അവൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അങ്ങോട്ട് പോകുന്ന അവളെ ദേഹത്തിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇവള് വാശി, എങ്കിൽ നിനക്ക് ഞാൻ തരില്ല, എടി താടി താടി ഭക്ഷണം താടി ഭക്ഷണം താടി ഭക്ഷണം താടി എന്ന് ഒരാളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ തരില്ല തല്ലുന്ന ഇവൻ വീണ്ടും ശാരീരികമായിട്ട് ബലപ്രയോഗമായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അവൾ എടുത്ത് എന്ത് ചെയ്തു, വാക്കകത്ത് കുത്തി, നീ തിന്നണ്ടടാ എന്നുള്ള രീതിയിൽ വാക്കകത്ത് കുത്തിക്കയറ്റിയത്. മനസ്സിലായോ? അപ്പൊ അവൾക്ക് അവനത് ഇതായി. അപ്പം അവൻ എന്ത് ചെയ്തു, ഉടനെ ഇവളെന്തോ അവന്റെ ട്രാ തുറന്നു, എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ഉടനെ യവൻ ചെന്ന് ട്രാ തുറന്നൊന്നും ഒന്നും എടുത്തില്ല. യവൻ ഓടിച്ചെന്ന് അവളുടെ മേക്കപ്പ് സാധനങ്ങളെല്ലാം കൂടി എടുത്തുകൊണ്ട് മറ്റേ ഹീറോ ഞാനിപ്പോ എടുത്തെറിയും, ഓടി ഞാനിപ്പോ എടുത്തെറിയും. എടാ ഇത് ആ പെണ്ണുങ്ങൾ നീ ഈ അനുവിന്റെ അടുത്തല്ലാതെ വേറെ ആരടുത്തെങ്കിലും നീ ഇത് കാണിക്കുന്നുണ്ടോ? ഈ അക്ബറിന്റെ അടുത്തോ ആര്യന്റെ അടുത്തോ ഷാനവാസിന്റെ അടുത്തോ ആ അവിടെയാണ് കാണിക്കാറുള്ളത് നിന്റെ തിണ്ണമടക്ക്. നീ തിന്നു പെരുത്തവിടെ ഇരിക്കുകയാണ്. തിന്ന് നിനക്ക് തിന്നാനും ഈ പറയുന്ന ഇങ്ങനെ തലയിട്ടാക്കാനും കട്ടെടുക്കാനും ഏ കുറെ വളിച്ച കോമളികൾ ആവർത്തിക്കാനല്ല നിനക്ക് എന്തിനറിയാം? എന്തിന്? ഞാൻ അനുകൂലം അവളെ എടുത്ത് അവനെ കൊണ്ട് എറിയിപ്പിക്കണമായിരുന്നു ആ സാധനം. ആ ആ സാധനം അവനെ കൊണ്ട് എറിയിപ്പിക്കണമെന്ന്. എന്നിട്ട് ഭയങ്കര ഷോ ഓഫ് ആണ്. പിന്നെ അതിനുശേഷം anumol പറയുന്നത് ഞാൻ ഇനി എന്ത് ചെയ്യുന്നില്ല, അടുക്കളയിൽ കയറുന്നില്ല. അതിനൊരു ക്ലാരിറ്റി ഇല്ല. മനസ്സിലായോ? anumol അവൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് അതെടുത്തെങ്കിൽ വളരെ വളരെ മോശം എന്ന് ഞാൻ പറയും. അവൾക്ക് മാത്രം തിന്നാൻ വേണ്ടിയിട്ടാണ് അവളത് ഉണ്ടാക്കിക്കൊണ്ട് പോയതെങ്കിൽ വളരെ മോശം എന്ന് ഞാൻ പറയും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണ് എന്നുള്ളത്. എന്തായാലും ലൈവ് കണ്ടതിന് ശേഷം അതിന്റെ ഒരു ക്ലാരിറ്റി നമ്മൾ തരുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇന്നത്തെ ദിവസം തൂക്കിയത്, ഇന്നത്തെ ടാസ്ക് തൂക്കിയത് അത് anumol തന്നെയാണ്. അതിന് ഒരു സംശയമില്ല. ഇനി ആരൊക്കെ വന്ന് എന്തൊക്കെ തന്നെ വളച്ചൊടിച്ചാലും ഇന്നത്തെ ടാസ്ക് തൂക്കിയത് anumol തന്നെയാണ്. anumol ഒന്ന് ഫയർ തന്നെയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.